ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവപ്രസാദ പഞ്ചകം ശ്ലോകം 4.
ഗളമുണ്ടു കറുത്തതു നീ ഗരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയേ. കളമുണ്ടൊരു കൊണ്ടലൊടുത്ത കടൽ കളവുണ്ടൊരു സീമ നിനക്കുനഹി.
കടലിനെ അപാരമെന്ന് സാധാരണ പറയാറുണ്ടെങ്കിലും അതിന് അളവുണ്ട്. എന്നാൽ ശിവന് അതില്ല. ഗളം കഴുത്ത്, കൃപാനിധിയ കാരുണ്യത്തിൻ്റെ ഇരിപ്പിടമേ, ഗരളം കാളകൂടം, കളം വിഷം, ഗരളം കളം കാളകൂട വിഷം, ഉണ്ടതുകൊണ്ട് ഭക്ഷിച്ചതുകൊണ്ട്, സീമ അതിര് അളവ്, കടൽക്ക് കടലിന്, നഹി ഇല്ല തന്നെ, കൊണ്ടൽ മേഘം ആകാശത്തിൻ്റെ ഉപലക്ഷണം. നിന്റെ കഴുത്ത് കറുത്തിരിക്കുന്നു കൃപാനിധേ, അതു നീ കാളകൂട വിഷം ഭക്ഷിച്ചതുകൊണ്ടാണ്. കളമുണ്ട മേഘം പോലുള്ള ആകാശത്തിന് ഉപലക്ഷണം. കടലിന് അളവുണ്ട്, എന്നാൽ നിനക്ക് യാതൊരു അളവുമില്ല, നീ അമേയനാണ്. ലോകം രക്ഷിക്കാൻ കാളകൂടം വിഴുങ്ങിയ ശിവന് കൃപാനിധി എന്ന് അത്യുചിതമായ വിശേഷണം ചേർത്തിരിക്കുന്നു. അകൂപാരമായ സമുദ്രത്തിനും പാരമുണ്ട്, പക്ഷേ ശിവൻ അപാരൻ ആണ്. പണ്ട് പാലാഴി കടഞ്ഞപ്പോൾ വാസുകി വിഷം വമിപ്പിക്കാനൊരുമ്പെട്ടു. ആ വിഷം ലോകത്ത് പരക്കാനിടയായാൽ അതോടെ എല്ലാം നശിച്ചുപോകുമായിരുന്നു. അത് വരാതിരിക്കാനാണ് കാരുണ്യനിധിയായ ശിവൻ ആ വിഷം കുടിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ തങ്ങി അവിടെ കറുപ്പുളവാക്കി. ശിവസ്വരൂപത്തിൽ ആ കറുപ്പിപ്പോഴും കാൺമാനുണ്ടെങ്കിലും അത് ഭഗവാന്റെ അളവല്ലാതെ കാരുണ്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് ഭാവം. ശിവന്റെ കഴുത്തിലെ കറുപ്പ് ആനന്ദസ്വരൂപമായ ബ്രഹ്മത്തിൽ മായയുളവാക്കുന്ന അജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. പുറമേ അജ്ഞതയുണ്ടെങ്കിലും വസ്തുസ്വരൂപം ആനന്ദഘനമാണെന്ന് ഭാവം.
കറുത്ത കടലിന് ഒരു അതിരുണ്ടാവാം. കരുണാനിധിയായ സത്യസ്വരൂപന് ഒരതിരുമില്ല. സത്യസ്വരൂപം ആദിയോ അന്തമോ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യത്തിന് അവസാനമില്ലെന്ന് ഭാവം. സർവാത്മനാ ഭഗവാനെ അഭയം പ്രാപിക്കുന്നവർക്ക് ഒന്നും ഭയപ്പെടാനില്ല. ഈ പദ്യത്തിൽ കളം എന്ന പദം കറുപ്പ്, കളങ്കം എന്നർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഭഗവത് സ്വരൂപ പ്രാപ്തിയാണ് മുക്തിയെന്നും അത് തന്നനുഗ്രഹിക്കണമെന്നുമാണ് ഭക്തൻ അവസാനമായി പ്രാർത്ഥിക്കുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.